ഉദാഹരണത്തിന് ഞാൻ പറയാ, നമ്മളിപ്പോ ഏതോ ഒരാളെ പ്രസംഗിക്കാൻ വിളിച്ച് ഞാൻ തന്നെ ഇരിക്കുന്ന സ്റ്റേജിൽ വെച്ച് ആരാധ്യനായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്ന് പറഞ്ഞാൽ ഞാൻ ഞെട്ടു. പക്ഷെ അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇബാദത്തിന് അർഹൻ എന്ന അർത്ഥം അല്ല, മറിച്ച് ആദരിക്കപ്പെടുന്നവൻ എന്ന് മാത്രമേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളൂ. അദ്ദേഹം പറഞ്ഞ വാചകം ഒരു തെറ്റായ വാചകമാണ്, ആരാധ്യനായ. അങ്ങനെ ഒരു വാചകം പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹം ഇസ്ലാം എന്ന് പുറത്തുപോയി എന്ന് വിധിക്കാൻ പറ്റുമോ? അത് പറ്റൂല. കാരണം അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് നോക്കാതെ വിധിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഓരോരുത്തരെ ഇസ്ലാമിൽ എങ്ങനെയെങ്കിലും ചവിട്ടി പുറത്താക്കണമെന്നല്ല വിചാരിക്കേണ്ടത്, മറിച്ച് ഇസ്ലാമിൽ
കൊണ്ട് ജീവിക്കുന്നവരെ മുസ്ലിങ്ങളായി തന്നെ അംഗീകരിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞാൽ തെറ്റാണ്, അങ്ങനെയല്ല പറയേണ്ടത്. ആദരണീയനാന്ന് വേണേ വേണേ പറഞ്ഞോളി, ആരാധ്യന് പറയരുത് എന്ന് അദ്ദേഹത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാണ് വേണ്ടത്. എന്റെ പേരിൽ ഇസ്ലാം എന്ന് പുറത്തു പോയി അറിയാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, ഏതുദ്ദേശത്തിൽ പറഞ്ഞു എന്ന് നോക്കണം. പരിശുദ്ധ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളെ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയവരായി ചിത്രീകരിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പുറത്തുള്ളവർ. അവർ സുബ്ഹാനല്ലാഹ് സുന്നത്ത് ജമാഅത്തിലുള്ള മുഅ്മിനീങ്ങളൊക്കെ മുശ്രിക്കീങ്ങളും അതുപോലെ അവിശ്വാസികളുമായി പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ തലവെട്ടി കൊന്നുകളഞ്ഞത് ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന് വിധിച്ചുകൊണ്ടാണ്. ആ കക്ഷികളാണ് ഖവാരിജ്. ആ ഖവാരിജിന്റെ അനന്തരക്കാരാണ് ഇന്നും മുഖ്യധാരാ മുസ്ലിമീങ്ങൾ, ശിർക്ക് ചെയ്ത മുശ്രിക്കുകളാണ് എന്ന് വാദിക്കുന്നവർ. അള്ളാഹു അവർക്ക് സന്മാർഗത്തിന്റെ വെളിച്ചം നൽകുമാറാകട്ടെ. ഇപ്പോൾ ഞാനതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما. ഖുർആനിൽ റബ്ബിനെ തന്നെയാണ് സത്യം. അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, അങ്ങയുടെ റബ്ബിനെ തന്നെയാണ് സത്യം നബിയെ. ഫലാ വറബ്ബിക ലാ യുമിനൂൻ, അവരാരും വിശ്വാസികളാകൂല. ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവർക്കിടയിൽ തർക്കമുള്ള വിഷയങ്ങളിൽ, അവർക്കിടയിൽ ചർച്ചയുള്ള വിഷയങ്ങളിൽ ഓ നബിയെ, തങ്ങളുടെ തീരുമാനം അംഗീകരിക്കാതെ മുഅ്മിനാകൂല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ പോരാ, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ പോരാ. ഓ നബിയെ, തങ്ങളെടുക്കുന്ന തീരുമാനം അംഗീകരിച്ചാലേ മുഅ്മിനാകൂ. എന്നാൽ എന്നിട്ട് റബ്ബ് വീണ്ടും പറയാണ്, ഫീമാ ശജറ ബൈനഹും ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത. തങ്ങളൊരു തീരുമാനം പറഞ്ഞാൽ അതിൽ അത് സ്വീകരിക്കുന്നതിൽ ഒരു മനക്ലേശവും ഉണ്ടാകാൻ പാടില്ല. ആ തീരുമാനത്തെ അംഗീകരിച്ചേ പറ്റൂ. വയുസല്ലിമു തസ്ലീമാ, പൂർണ്ണമായും അങ്ങേക്ക് വിട്ടു നൽകണം. അവിടുത്തെ വിശ്വസിക്കുന്നവരാണോ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണോ, വിട്ടു നൽകണം. അവിടുന്ന് പറഞ്ഞതുപോലെ അംഗീകരിക്കണം. സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ പത്രമെടുത്ത് നോക്കുമ്പോ ഒരു ചെറുപ്പക്കാരനായ മുസ്ലിം കുട്ടി സ്വന്തം ഉമ്മയെ കൊടുവാളെടുത്ത് വെട്ടിക്കൊന്ന സംഭവം കാണുകയാണ്. ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്? അതാ എത്രയോ കഠിനാധ്വാനം ചെയ്ത് പോറ്റി വളർത്തിയ ഉമ്മ. ആ ഉമ്മ ഖുർആൻ പറഞ്ഞില്ലേ, ഹമലത്തു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ വഫിസാലുഹു ഫീ ആമൈൻ. ഗർഭത്തിൽ ചുമന്നുകൊണ്ട് ജീവിക്കുമ്പോ ആ ഉമ്മയുടെ പ്രയാസം എത്രയാണ്, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ്. സുബ്ഹാനല്ലാഹ്, അതെല്ലാം സഹിച്ച് വയറ്റിലിട്ട് പോറ്റിയ ഉമ്മ, ആ വയറ്റിൽ വെച്ച് റബ്ബ് അവന് കൊടുത്ത ഭക്ഷണവും ഉമ്മാന്റെ ശരീരത്തിൽ നിന്നുള്ളത് തന്നെ. അങ്ങനെ ആ കുട്ടിയെ വയറ്റിലിട്ട് പോറ്റി ഒരുപാട് വേദന സഹിച്ച് പ്രസവിച്ചതിന് ശേഷം കഷ്ടതകൾ കഷ്ടതകൾ ഒരുപാട് അനുഭവിച്ച് പോറ്റി വളർത്തിയ മോന് അല്പം വലുതായി സുബ്ഹാനല്ലാഹ് ഒരു കൊടുവാള് കയ്യിൽ പിടിക്കാനുള്ള പ്രായമാകുമ്പോ ആ ചെറുപ്പക്കാരൻ സ്വന്തം ഉമ്മയെ തലവെട്ടി കൊല്ലുകയാണ്, അല്ലെങ്കിൽ മറ്റേതോ സ്ഥലത്ത് വെട്ടിക്കൊല്ലുകയാണ്. എന്തൊരു കാഴ്ചയാണ്, എന്തൊരു റിപ്പോർട്ടാണ്! വല്ലാതെ നടുക്കിക്കളഞ്ഞു ആ റിപ്പോർട്ട്. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്കും മക്കളെ പരമ്പരകൾക്കും മുസ്ലിം ഉമ്മത്തിലുള്ള എല്ലാവരുടെയും മക്കൾക്കും പരമ്പരകളും മാത്രമല്ല എല്ലാ ജനങ്ങളുടെയും സന്താന പരമ്പരകൾക്ക് മാതാപിതാക്കളോട്, അച്ഛനമ്മമാരോട്, കുടുംബത്തോട്, അയൽവാസികളോട്, രാഷ്ട്രത്തോട്, ഉപകാരം ചെയ്തവരോട്, ചെയ്യുന്നവരോട് അതാ സ്നേഹവും ആദരവും കൂറുമുള്ളൊരു മനസ്സ് കൊടുത്ത് നീ രക്ഷപ്പെടുത്തണം അല്ലാ.
ആ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ആ ബക്കറ്റ് കൊണ്ടുവരുമ്പോ എല്ലാവരും നല്ല സംഭാവന കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, നേരത്തെ അബ്ദുൽ ഗഫൂർ മാസ്റ്റർ പറഞ്ഞു സംഭാവന എന്റെ കണക്കൊക്കെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഇത്രയേ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് നാളെ വരുമ്പോൾ പരിതാ ഒരുപാട് കിട്ടിയെന്ന് പറയാൻ നിങ്ങളൊക്കെ കൊടുത്താലേ കിട്ടുള്ളൂ, എല്ലാവരും കൊടുക്കണം. ഓ സുഹൃത്തുക്കളെ, സ്വന്തം മാതാപിതാക്കളെ എത്രത്തോളം ബഹുമാനിക്കാനാണ് ഖുർആൻ പറഞ്ഞത്. വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. മാതാപിതാക്കളെ അടിക്കരുത്, തല്ലരുത്, ചീത്ത വിളിക്കരുത് എന്നൊന്നല്ലല്ലോ ഖുർആൻ പറഞ്ഞത്. അവർക്ക് മനസ്സിന് പ്രയാസമുണ്ടാകുന്ന ഒരക്ഷരം സംസാരിച്ചു പോകരുത്. അവരോട് വിരട്ടുന്ന ശൈലിയിൽ ഗൗരവത്തിൽ മിണ്ടിപ്പോകരുത്. അവരോട് വളരെ മാന്യമായിട്ട് വളരെ സൗമ്യമായിട്ടല്ലാതെ സംസാരിക്കാൻ തന്നെ പാടില്ല എന്നല്ലേ ഭക്ഷണവും വെള്ളവും തന്ന റബ്ബിന്റെ കൽപ്പന, കിഡ്നിയും ഹാർട്ടും ബ്രെയിനും തന്ന റബ്ബിന്റെ കൽപ്പന. അത് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി പഠിപ്പിക്കുമ്പോ അത് അംഗീകരിക്കാത്തവൻ മുസ്ലിമാകുമോ സഹോദരന്മാരെ? അത് അംഗീകരിക്കാതെ മുസ്ലിമാകൂല. സുബ്ഹാനല്ലാഹ്. ഇനി ഒന്നുകൂടി ഞാൻ പറയട്ടെ, ഇതുപോലെ പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞു, വഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും. അതൊരു ചെറുപ്പക്കാരനായ കുട്ടിയാണെന്ന്, അതേ ചെറുപ്പക്കാരനായ വിവരമില്ലാത്ത ഒരു മകനാണെന്ന് വേണമെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ വിവരമുണ്ടെന്ന് ധരിക്കുന്നവർ ചിലപ്പോൾ പ്രായം കുറെ ആയി റിട്ടയറൊക്കെ ആയവർ പോലും പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ, ആ നിയമം പറയുന്ന പണ്ഡിതന്മാരെ കുതിര കയറുന്ന വിധത്തിൽ രംഗത്ത് വരുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇതെന്തൊരു ആഖിർ സമാനാണ്! നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഖുർആൻ പറയുന്നു, വഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം. ഈമാനുള്ളവരോട് പറയൂ നബി, അന്യ സ്ത്രീകളിലേക്ക് നോക്കാൻ പാടില്ല, അവരെ കണ്ണ് താഴ്ത്തട്ടെ. സുബ്ഹാനല്ലാഹ്. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ ഐനാനി സിനാഹുമൻ നഗ്റു. രണ്ട് കണ്ണുകൊണ്ട് അന്യ സ്ത്രീയിലേക്ക് നോക്കി രസിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഒരു നിലക്കുള്ള വ്യഭിചാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അന്നദറു സഹമും മസ്മൂമുൻ.
മിൻ സിഹാമി ഇബ്ലീസ്. അന്യ സ്ത്രീകളിലേക്കുള്ളതിന്റെ നോട്ടമുണ്ടല്ലോ, അത് പിശാചിന്റെ അമ്പുകളിൽ പെട്ട ഒരു അമ്പാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാണോ? അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിക്കുന്നവനാണോ? ഖുർആൻ വിശ്വസിക്കുന്നവനാണോ? ആ വിശ്വാസിയാണെങ്കിൽ അംഗീകരിച്ചേ പറ്റൂ. അന്യപെണ്ണിന്റെ മുഖത്തേക്ക് നോക്കി രസിക്കുന്നത് ഹറാമ് തന്നെ, പാടില്ലാത്തത് തന്നെ. പിന്നെ ഞാൻ രസിക്കുന്നത് എന്ന് പറഞ്ഞത് എന്താണ്? രസിക്കാതെ നോക്കാമെന്നതിനർത്ഥമില്ല. പക്ഷേ ചിലപ്പോൾ ചില ആവശ്യം വരുമല്ലോ. രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ഒരു രജിസ്റ്റർ ചെയ്തു കൊടുക്കുമ്പോ ആയിഷ എന്ന് പറയുന്ന സ്ത്രീയാണ് രജിസ്റ്റർ ചെയ്തു കൊടുക്കുന്നത്. അവൾ തന്നെയാണോ അത് എന്ന് അറിയാൻ വേണ്ടി വേറെ ആൾ സാക്ഷി പറയുന്നുണ്ട്, അല്ലെങ്കിൽ രജിസ്ട്രാർക്ക് ആളെ മനസ്സിലാകേണ്ടതുണ്ട്. അവിടെ അവളെ മുഖം കണ്ടാൽ അല്ലെങ്കിൽ കാണിക്കേണ്ടി വന്നാൽ അത് തെറ്റാവൂല. ഇതേപോലെ അതേ എലക്ഷന് വേണ്ടി വോട്ട് ചെയ്യാൻ പോയപ്പോ അതേ നിഖാബെന്ന് പൊക്കണം, ആളെ മനസ്സിലാകണം, കള്ളവോട്ട് ചെയ്താൽ പറ്റൂല എന്ന് പറഞ്ഞാൽ ഞാൻ പൊക്കൂല എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഹജ്ജിന് പോകുമ്പോ എയർപോർട്ടിൽ വെച്ച് നിഖാബെന്ന് പൊക്കിയിട്ട് കാണണം എന്ന് ഇമിഗ്രേഷൻ ഓഫീസർ പറയുമ്പോ അത് പറ്റൂല എന്ന് പറയൂല. കാരണം അവിടെയൊക്കെ സുരക്ഷിതത്വത്തിന്റെ, രാഷ്ട്രത്തിന്റെ സുരക്ഷിതത്വം, യാത്രക്കാരുടെ സുരക്ഷിതത്വം, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി അനിവാര്യമായി വരും. ഒരു ഡോക്ടറെ സമീപത്തെത്തിയാലും ചിലപ്പോൾ അങ്ങനെ ആവശ്യമായി വരും. അങ്ങനെ ആവശ്യമുള്ള സമയത്ത് നോക്കരുതെന്നോ കാണരുതെന്നോ ഇസ്ലാം പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് രാവിലെ തന്നെ കുറെ സ്ത്രീകൾ അങ്ങനെ തന്നെ മുഖം മറക്കാതെ ഇറങ്ങി വന്നിട്ട് ആണുങ്ങളെ കൂടെ തുള്ളിയാൽ അത് പച്ച ഹറാമാണെന്നതിൽ ഒരു തർക്കവുമില്ല. ഒരു ഖുർആനും അത് അംഗീകരിക്കില്ല, ഒരു ഹദീസും അത് അംഗീകരിക്കില്ല. അത് സുബ്ഹാനല്ലാഹ്, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ നാൽപ്പതോളം ആലിമീങ്ങൾ ഉൾക്കൊള്ളുന്ന സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുശാവറ മുസ്ലിം സമുദായത്തിന് ഡയറക്ഷൻ കൊടുക്കാനുള്ള, മതപരമായ ഡയറക്ഷൻ കൊടുക്കാനുള്ള ആധികാരിക സംഘടനയാണത്. ആ സംഘടനയിലെ ആലിമീങ്ങൾ അത് പറയുമ്പോ അതിനെ ചോദ്യം ചെയ്യുന്നവർ ഏതുപോലെ സ്വന്തം ഉമ്മാന്റെ തല വെട്ടിക്കൊല്ലുന്ന മക്കളെ പോലെ, സ്വന്തം വിശ്വസിക്കുന്ന മതത്തെ വെട്ടിക്കൊല്ലുന്ന ആളുകൾ, അവർ മതത്തിന്റെ ആളുകളായി ചമയാൻ പാടില്ല. അവർക്ക് വേറെ എന്തെങ്കിലും പറയാം, അതിനിവിടെ വിരോധം ഇല്ല. ആർക്കും എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു തആല നാവിന് കൊടുത്തിട്ടുണ്ടല്ലോ. ഞാനിപ്പോഴതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. നമ്മൾ ഓർക്കണം, ഈമാന് വേണം, അള്ളാഹുവിൽ വിശ്വാസം വേണം, അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വാസം വേണം. അവർക്കാണ് ഉഇദ്ദത്ത് ലില്ലദീന ആമനൂ ബില്ലാഹി വറസുലിഹി, അള്ളാഹുവിലും അവന്റെ മുർസലീങ്ങളിലും വിശ്വസിക്കുന്നവർക്ക് സ്വർഗം തയ്യാർ. ഖുർആൻ അങ്ങനെയാ പറഞ്ഞത്. ഏത് മുസ്ലിമിന്റെ പേരുള്ളവനും സ്വർഗം തയ്യാർ എന്ന് പറഞ്ഞിട്ടില്ല.